വഴിയോരങ്ങളിലും വീട്ടുമുറ്റ ഉദ്യാനങ്ങളിലും കണ്ണിന് ആനന്ദകരമായ വർണ്ണവസന്തം തീർക്കുകയാണ് കൂലമറിയൻ എന്നറിയപ്പെടുന്ന യശോദപ്പൂ. കുലകളായി വർണ്ണവസന്തം വിരിയിക്കുന്ന ഇവയുടെ വസന്തകാലമാണ് ഇത്. വെള്ള കലർന്ന ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളിലാണ് ഇവ വിരിയുന്നത്. പടർന്ന് പന്തലിച്ച് വസന്തം തീർക്കുന്ന ഈ ചെടി കാണുന്നവരുടെ കണ്ണിനും മനസ്സിനും കുളിർമയേകും. ഏഷ്യ ജന്മദേശമായുള്ള ഒരു നിത്യഹരിത അലങ്കാര സസ്യമാണ് യശോദപ്പൂ. കൂലമറിയൻ തുടങ്ങി വിവിധ പേരുകളിലും ഈ സസ്യം അറിയപ്പെടുന്നുണ്ട്. കേരളത്തിൽ മിക്കവാറും പ്രദേശങ്ങളിൽ കാണപ്പെടുന്നു. മലയാളത്തിൽ പ്രാദേശികമായി കാട്ടുപുല്ലാനി എന്നും ഇതറിയപ്പെടുന്നു. കനം കുറഞ്ഞ തണ്ടുള്ളതിനാൽ പരമാവധി പടർന്നു വളരുന്ന സ്വഭാവം കാണിക്കുന്ന ഒരു ചെടി കൂടിയാണിത്. ഇതിന്റെ പൂക്കൾ കുലകളായിട്ടാണ് ഉണ്ടാകുന്നത്. പൂക്കൾ 5 ഇതളുകളോട് കൂടിയതും ചുവപ്പ്, വെള്ള കലർന്ന ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളിൽ ഒരു കുലയിൽ തന്നെ കാണപ്പെടുന്നു. നല്ല ഭംഗിയുള്ള പൂക്കൾക്ക് മനം മയക്കുന്ന സുഗന്ധം, കണ്ണിന് കുളിർമയും ഏകും. മുൻപ് കൃഷിയിടത്തിൽ വേലിപ്പടർപ്പുകളിൽ മാത്രമായിരുന്നു ഈ ചെടി കണ്ടുവന്നിരുന്നത്. എങ്കിലിപ്പോൾ വീട്ടുമുറ്റത്തെ ഉദ്യാനങ്ങളിലേക്ക് എത്തി. പരിചരണം വളരെ കുറച്ചു മതി. അതേസമയം നല്ലതുപോലെ തേനുള്ളതിനാൽ കിളികൾക്കും ശലഭങ്ങൾക്കുമെല്ലാം വളരെ ഇഷ്ടമാണ് താനും. ഈ കാരണം കൊണ്ട് തന്നെ വീട്ടുമുറ്റ ഉദ്യാനങ്ങളിലടക്കം ഈ ചെടി തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. വിടരുമ്പോൾ വെള്ളയും തുടർന്ന് പിങ്കുമായി മാറുന്ന പൂക്കൾ കുലകളായിട്ടാണ് കാണപ്പെടുന്നത്. കമ്പ് മുറിച്ച് നട്ടാൽ പെട്ടെന്ന് പിടിക്കും. നേരിട്ട് ഭൂമിയിൽ നടുകയാണെങ്കിൽ വെള്ളം മാത്രം മതി, പ്രത്യേകം വളം നൽകേണ്ടതില്ല.
ഇത് കുലമറിയൻ അല്ലെങ്കിൽ യശോദ പൂ എന്നാണ് ഇത് നാടൻ ഭാഷയിൽ പറയുന്നത്. റങ്കൂൺ ക്രീപ്പർ എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് പേര്. സാധാരണ ഇത് റോഡ് സൈഡിലൊക്കെ ആയിരുന്നു കണ്ടുകൊണ്ടിരുന്നത്, കാട്ടുപൂവായിട്ടാണ് മുൻകാലങ്ങളിൽ പറഞ്ഞത്. ഇപ്പോഴിത് പൂന്തോട്ടങ്ങൾ അലങ്കരിക്കാനായിട്ട് വെച്ചിരിക്കുന്നു. വേനൽക്കാലത്താണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് വളരുന്നത്. കമ്പാണ് വെട്ടിവെക്കുന്നത്. കമ്പ് വെട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നിറയെ പൂവുണ്ടാകും. കാരണം വേനൽ എല്ലാം കരിഞ്ഞുണങ്ങി നിൽക്കുമ്പോഴും ഈ ചെടി നിറയെ കായ്ച്ചു നിൽക്കും. വേലിക്കൊക്കെ നമുക്ക് ക്രീപ്പറായിട്ടും വേലിക്കൊരു സൈഡ് വോളായിട്ടൊക്കെ വെക്കാനായിട്ട് കൊള്ളാം. നമ്മുടെ പൂന്തോട്ടങ്ങളുടെ ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാകും. പക്ഷേ ഇത് പ്രൂൺ ചെയ്ത് വിട്ടില്ലെങ്കിൽ ഇത് വളരെയധികം പടർന്ന് പന്തലിക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
എന്നാൽ ഭൂമിയിൽ നേരിട്ട് നടുമ്പോൾ സ്ഥിരമായി കൊമ്പ് കോതി വളർച്ച നിയന്ത്രിക്കണം. പീരുമേടിന്റെ വിവിധ മേഖലകളിൽ പാതയോരങ്ങളിൽ ഈ സസ്യം വസന്തം തീർത്തിരിക്കുകയാണ്. കടന്നു പോകുന്ന യാത്രികർ ഈ പൂവിനെ കണ്ട ചിത്രം പകർത്താതെ മടങ്ങാറില്ല. News bureau, Peermade.